ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഇനി പാകിസ്ഥാൻ ഒന്നല്ല നൂറ് തവണ ചിന്തിക്കേണ്ടി വരും. ഡി ആർ ഡി ഒയും ഇന്ത്യൻ നാവികസേനയും മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ വിജയകരമായി പരീക്ഷിച്ചതോടെ പാകിസ്ഥാൻ ഇനിയും പേടിക്കണം. ഒരു നൂതന അണ്ടർവാട്ടർ നാവിക മൈൻ സംവിധാനമാണ് മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ. വിശാഖപട്ടണത്തുള്ള നേവൽ സയൻസ് ആൻഡ് ടെക്നോളജി ലാബും ഡി ആർ ഡി ഒ ലാബും സംയുക്തമായാണ് ഇത് വികസിപ്പിച്ചിട്ടുള്ളത്. ഈ പുതിയ ഗ്രൗണ്ട് മൈൻ ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വളരെയധികം വർദ്ധിപ്പിക്കും. ശത്രുവിന്റെ സ്റ്റെൽത്ത് കപ്പലിനോ അന്തർവാഹിനികൾക്കോ ആകട്ടെ ആർക്കും ഈ മൈനിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. കടലിൽ മൈനുകൾ സ്ഥാപിക്കുന്ന ജോലി പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഇന്ത്യൻ നാവികസേന ഇതുവരെ വ്യത്യസ്ത തരം മൈനുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മൈനിൽ നിന്ന് തന്നെ വ്യത്യസ്ത മൈനുകളുടെ സവിശേഷതകൾ സംയോജിപ്പിക്കുകയാണ്. ഇത് മൂന്ന് തരം സെൻസർ ഇൻപുട്ട് സാങ്കേതിക വിദ്യയിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് കാന്തിക, ശബ്ദ, മർദ്ദം എന്നിവ അനുസരിച്ചാണ് ഇവ പ്രവർത്തിക്കുന്നത്. മർദ്ദ സാങ്കേതിക വിദ്യ അനുസരിച്ച് മൈൻ ഒരു സാധാരണ മർദ്ദത്തിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. എന്നാൽ ഒരു കപ്പലോ അന്തർവാഹിനിയോ ആ മൈനുകൾക്ക് സമീപം കടന്നു പോവുകയാണ് എങ്കിൽ ജലസമ്മർദ്ദം മാറുകയോ വർദ്ധിക്കുകയോ ചെയ്യുന്നു. സെൻസറുകൾ ഉടൻ തന്നെ ഈ മാറ്റം കണ്ടെത്തുകയും സ്ഫോടനങ്ങൾ നടത്തുകയും ചെയ്യും. രണ്ടാമത്തെ സാങ്കേതിക വിദ്യ കാന്തിക സ്വാധീനമാണ്. അതിൽ വെള്ളത്തിനടിയിലുള്ള ലോഹത്തിന്റെ ചലനങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നു. മൂന്നാമത് ശബ്ദ സ്വാധീനമാണ്. അതായത് ഈ മൈനിന്റെ സെൻസറുകൾ ഇതുമൂലമുണ്ടാകുന്ന ശബ്ദവും വൈബ്രേഷനും കണ്ടെത്തി ട്രാക്ക് ചെയ്യുന്നു. മൈൻ ഒരു പ്രത്യേക ശബ്ദ തരംഗത്തിലേക്കോ വൈബ്രേഷനിലേക്കോ സജ്ജമാക്കുകയും ഏതെങ്കിലും കപ്പലിന്റെയോ അന്തർവാഹിനിയുടെയോ പ്രൊപ്പലറിൽ നിന്ന് വരുന്ന ശബ്ദം മുൻകൂട്ടി നിശ്ചയിച്ച പരിധിക്ക് അപ്പുറത്തേക്ക് പോവുകയും ചെയ്താൽ ഈ മൈനുകൾ സജീവമാകും. ഇതുവരെ നാവികസേന ഉപയോഗിക്കുന്ന എല്ലാ ഗ്രൗണ്ട് മൈനുകളും ഈ മൂന്ന് സാങ്കേതിക വിദ്യകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പക്ഷേ എല്ലാം വ്യത്യസ്ത രീതികളിലാണ്. ഈ പുതിയ മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈനിൽ മൂന്നും ഒന്നിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശത്രു റഡാറിൽ നിന്നോ സോണറിൽ നിന്നോ മറയ്ക്കാൻ കഴിയുന്ന കുറഞ്ഞ സിഗ്നേച്ചർ ഡിറ്റക്ഷൻ സാങ്കേതികവിദ്യ സജ്ജീകരിച്ചിരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ മൾട്ടി ഇൻഫ്ലുവൻസ് സ്മാർട്ട് നേവൽ മൈനാണിത്. സ്മാർട്ട് ആക്ടിവേഷൻ ലോജിക്കാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. തെറ്റായ ആക്ടിവേഷൻ സാധ്യത ഇല്ലാതാക്കുന്ന ഇത് വളരെ കൃത്യത പുലർത്തുന്നു. ഒരു രാജ്യത്തിന്റെ നാവികസേന അതിന്റെ പ്രദേശത്ത് വെടിവയ്പ് നടത്തുമ്പോഴെല്ലാം ആ പ്രദേശത്തു കൂടി കടന്നു പോകുന്ന വ്യാപാര കപ്പലുകൾ, യുദ്ധ കപ്പലുകൾ, മറ്റ് മത്സ്യബന്ധന ബോട്ടുകൾ എന്നിവയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ യുദ്ധമുണ്ടായാൽ സമാനമായ മൈൻ ഫീൽഡുകൾ സ്ഥാപിക്കുന്നതിലൂടെ ഒരാളുടെ പ്രദേശം സുരക്ഷിതമായി കാക്കാൻ മാത്രമല്ല ശത്രു ആക്രമണങ്ങളെ തടയാനും കഴിയും. ഇതിനു പുറമെ ഇന്ത്യ റഷ്യ പ്രതിരോധ കരാറിന് കീഴിൽ നിർമ്മിച്ച നാല് തൽവാർ ക്ലാസ് അത്യാധുനിക യുദ്ധക്കപ്പലുകളിൽ രണ്ടാമത്തേതായ തമാൽ മെയ് ഇരുപത്തിയെട്ടിന് ഇന്ത്യയിലെത്തും. രണ്ടായിരത്തി പതിനാറിലാണ് ഇരു രാജ്യങ്ങളും പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുന്നത്. തമാലിന്റെ പരിശീലനത്തിനും കടൽ പരീക്ഷണത്തിനുമായി ഏകദേശം ഇരുന്നൂറ് നാവികസേനാംഗങ്ങൾ റഷ്യയിലുണ്ടായിരുന്നു. ആറാഴ്ച നീണ്ട പരീക്ഷണങ്ങൾക്ക് ശേഷം കപ്പൽ ഇന്ത്യക്ക് കൈമാറി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായി അപലപിച്ച റഷ്യ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ സുപ്രധാന നീക്കം. കരാറിനു കീഴിൽ നിർമ്മിച്ച ആദ്യ യുദ്ധക്കപ്പലായ I N S Tushil ഇതിനോടകം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നാവികസേനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് മൈലിലധികം സഞ്ചരിക്കുകയും എട്ട് രാജ്യങ്ങളുടെ കടൽ താണ്ടിയുമാണ് ഈ പടക്കപ്പൽ ഇന്ത്യയിലെത്തുന്നത്.